അപ്പോൾ ഈ വാൾവ്സിന് എന്തെങ്കിലും ഡാമേജ് വരുമ്പോൾ അവിടെ ബ്ലഡ് ഫ്ലോ ബ്ലോക്ക് ആവും, അതായത് ഒരു ക്ലോട്ട് അല്ലെങ്കിൽ സർക്കുലേഷൻ കറക്റ്റ് ആവാത്ത ഒരവസ്ഥ വരും. അങ്ങനെയാണ് ഈ വെരി അപ്പോൾ ആ ഒരു ഏരിയയിൽ ആ ഒരു വെയിൻസ് തടിച്ച് വീർത്തിരിക്കും. അങ്ങനെയാണ് ഈ വെരിക്കോസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് കാലുകളിൽ വരാം, ചിലപ്പോൾ നമുക്ക് ആനൽ റീജിയണിൽ വരാം, അല്ലെങ്കിൽ പുരുഷന്മാർ നോക്കുമ്പോൾ ടെസ്റ്റിസിൽ വരാം, അങ്ങനെ പല ഏരിയാസിലും ഇത് വരാം. കാലുകളിലൊക്കെ ഈ വെയിൻസ്, അതായത് സിരകൾ തടിച്ച് പുളർന്ന് കിടക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും പലരും പറയുന്നത്, എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ വെരിക്കോസ് വെയിൻ കാലുകളിൽ മാത്രമാണ് വരുന്നത്. പക്ഷേ ഇത് കാലുകളിൽ മാത്രമല്ല, അത് എല്ലാ ഓർഗൻസിനെയും, എന്ന് വെച്ചാൽ ഹാർട്ട്, ആനൽ റീജിയണ്, ടെസ്റ്റിസ്, അങ്ങനെ പല ഏരിയാസിനും ഇത് എഫക്റ്റ് ചെയ്യാം. വെരിക്കോസ് വെയിൻ ഉദ്ദേശിക്കുന്നത് വെയിൻസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവാത്തൊരവസ്ഥ. അതായത് വെയിൻസിൻ്റെ അകത്ത് വാൾവ്സ് ഉണ്ട്. ഈ വാൾവ്സിൻ്റെ സഹായത്തോടെയാണ് ബ്ലഡ് ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നത്, അതായത് ബ്ലഡ് ഫ്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വാൾവ്സിന് എന്തെങ്കിലും ഡാമേജ് വരുമ്പോൾ അവിടെ ബ്ലഡ് ഫ്ലോ ബ്ലോക്ക് ആവും, അതായത് ഒരു ക്ലോട്ട് അല്ലെങ്കിൽ സർക്കുലേഷൻ കറക്റ്റ് ആവാത്തൊരവസ്ഥ വരും. അങ്ങനെയാണ് ഈ വെരി അപ്പോൾ ആ ഒരു ഏരിയയിൽ ആ ഒരു വെയിൻസ് തടിച്ച് വീർത്തിരിക്കും. അങ്ങനെയാണ് ഈ വെരിക്കോസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് കാലുകളിൽ വരാം, ചിലപ്പോൾ നമുക്ക് ആനൽ റീജിയണിൽ വരാം, അല്ലെങ്കിൽ പുരുഷന്മാർ നോക്കുമ്പോൾ ടെസ്റ്റിസിൽ വരാം, അങ്ങനെ പല ഏരിയാസിലും ഇത് വരാം. നമ്മുടെ ശരീരത്തിൽ രണ്ട് രീതിയിലാണ് വെയിൻസ് കാണപ്പെടുന്നത്. ഒന്നാമതായിട്ട് സൂപ്പർഫിഷ്യൽ വെയിൻസും രണ്ടാമതായിട്ട് ഡീപ്പ് വെയിൻസും. ഈ സൂപ്പർഫിഷ്യൽ വെയിൻസിലൂടെ രക്തം പാസ് ചെയ്യുമ്പം എന്തെങ്കിലും ബ്ലോക്ക് വരിക, അതായത് വാൾവ്സിന് എന്തെങ്കിലും ഡാമേജ് വരുമ്പോൾ അങ്ങനെ ബ്ലഡ് ഫ്ലോ ബ്ലോക്ക് വരികയും അങ്ങനെ വെരിക്കോസിറ്റിയിലേക്ക് അത് ലീഡ് ചെയ്യും. അതായത് വെയിൻസ് തടിച്ച് വീർത്തിരിക്കുന്നു, അങ്ങനെ അത് വെരിക്കോസിറ്റിയിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. മറ്റ് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. അതായത് പോലീസ്മാന്, അല്ലെങ്കിൽ ഡോക്ടേഴ്സ്, അല്ലെങ്കിൽ നേഴ്സസ്, അല്ലെങ്കിൽ സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ കുറേ നേരം നിൽക്കുന്ന ആളുകളിലും വെരിക്കോസിറ്റി കാണാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വീനസ് പൂളിംഗ് വരുന്നു, അതായത് നമുക്ക് കാലിലൊരു കഴച്ചിൽ വരുന്നു, അല്ലെങ്കിൽ ഒരു തടിപ്പ് പോലെ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നു, അപ്പോൾ ഒരു പെയിൻ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. അങ്ങനെ വെരിക്കോസിറ്റിയിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഹെറിഡിറ്ററി ടെൻഡൻസി, അതായത് അച്ഛനും അമ്മയ്ക്കോ അല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങൾക്കൊക്കെ ഈ ഒരു വെരിക്കോസിറ്റി ഉണ്ടെങ്കിൽ അതൊരു എയ്റ്റി പെർസെൻറ്റേജും നമ്മൾക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഫൈബർ റിച്ച് ഫുഡ് അല്ലാതെ കഴിക്കുന്നത്, അതായത് ഫുഡ് ഐറ്റംസിൽ എന്തെങ്കിലും വേരിയേഷൻസ് വരുമ്പോഴും വെരിക്കോസിറ്റി ലീഡ് ചെയ്യാനുള്ള ഒരു കാരണമുണ്ട്. ഈ ഒരു വെരിക്കോസിറ്റീനെ പല സ്റ്റേജുകളാക്കി തിരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വെരിക്കോസിനെ പല ഏകദേശം ഒരു നാല് സ്റ്റേജ് ആക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ജസ്റ്റ് ആ ഒരു സർഫസ് നോക്കുമ്പോൾ അല്ലെങ്കിൽ കാലിൻ്റെ ഒരു അപ്പിയറൻസ് നോക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ വെയിൻസ് ഇങ്ങനെ തടിച്ച് പുളർന്ന് കിടക്കുന്നതാണ്, തടിച്ച് വീർത്തിരിക്കുന്നത് കാണാം. അതാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അതായത് അവിടെ ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ വാൾസിന് എന്തെങ്കിലും ഡാമേജ് വരുമ്പോൾ ആ ഒരു ഏരിയയിലെ വെയിൻസ് ഒക്കെ തടിച്ച് വീർത്തിരിക്കും. അത് ഫസ്റ്റ് സ്റ്റേജ്. സെക്കൻഡ് സ്റ്റേജിലോട്ട് വരുമ്പോഴാണ് നമുക്ക് പെയിൻ ഉണ്ടാവുക, അതായത് വേദന ഉണ്ടാവുക. നമ്മൾ കുറേ നേരം നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ കുറേ നേരം നടക്കുമ്പോഴോ ഒക്കെ നമുക്കൊരു കാലിനൊരു കടച്ചിൽ പോലെ ഫീൽ ചെയ്യും. അതാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. തേർഡ് സ്റ്റേജിലോട്ട് വരുമ്പോഴാണ് നമുക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവുക. അതായത് കാലിലൊരു ഇത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു ബ്ലാക്ക് കളറിൽ അല്ലെങ്കിൽ ബ്രൗൺ കളറിലൊക്കെ ഒരു ഡിസ്കളറേഷൻ കാണും. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെയിൻസ് ആ ഇന്റേണൽ ആയിട്ട് എന്തെങ്കിലും ബ്ലീഡിങ് വരുമ്പോഴാണ് ഈ ഒരു ഡിസ്കളറേഷൻ ഉണ്ടാവുക. അതായത് ആ ഉള്ളിലത്തെ വെയിൻസിന് ഡാമേജ് വരുമ്പോൾ അല്ലെങ്കിൽ ബ്രേക്ക് വരുമ്പോഴാണ് ഈ ഒരു ഡിസ്കളറേഷൻ വരിക. അതായത് ഇന്റേണൽ ബ്ലീഡിങ് അവിടെ സംഭവിക്കുന്നു. അങ്ങനെയാണ് ഡിസ്കളറേഷനിലേക്ക് ലീഡ് ചെയ്യുന്നത്. മറ്റൊരു സ്റ്റേജാണ്, അതായത് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുമ്പോഴാണ് അവിടെ ഇച്ചിങ് വരുന്നു. അതായത് നമ്മൾ ഈ ഒരു ഡിസ്കള അതായത് ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവുമ്പോൾ ആവാതിരിക്കുമ്പോൾ അവിടെ ഇച്ചിങ് വരുന്നു. അതായത് നമ്മൾ നന്നായി ചൊറിയുന്നു, ചൊറിഞ്ഞ് അത് പൊട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു അൾസറിലേക്കും അത് ലീഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതായത് വെരിക്കോസ് അൾസറിലേക്കും അത് ലീഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇതാണ് ഇത്രയും സ്റ്റേജുകളാണ് ഈ ഒരു വെരിക്കോസ് വെയിനിൽ നമ്മൾ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു ഈ വെരിക്കോസ് വെയിൻ അതായത് പല ഏരിയാസിനെ എഫക്ട് ചെയ്യുക, അതായത് വെയിൻസിന് ഡയലറ്റേഷൻ വരുമ്പോൾ അത് പല ഏരിയാസിനെ ഇത് എഫക്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമതായിട്ട് ആനൽ റീജിയൻ, ആനസ് റീജിയനിൽ വരുമ്പോഴാണ് അത് ഹെമറോയിഡ് ആയിട്ട് വരിക. ഹെമറോയിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മലം പാസ് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ പെയിൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ബ്ലീഡിങ് വരിക, അതാണ് ഹെമറോയിഡ് എന്ന് പറയുന്നത്. മറ്റൊന്നാണ് നേസൽ പോളിപ്പ്, അതായത് മൂക്കിലൊക്കെ ദശ വളരുക, അവിടെയും ഈ വെയിൻസ് ഡയലേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, മൂക്കടഞ്ഞ പോലെ തോന്നും, ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരും. പ്രധാനമായിട്ട് ഇത് കുട്ടികളിലാണ് കാണപ്പെടുന്നത്. മറ്റൊന്നാണ് പുരുഷന്മാരെ നോക്കുമ്പോൾ ടെസ്റ്റിസ്, അതായത് സ്ക്രോട്ടത്തിൻ്റെ റീജിയനിലൊക്കെ അവിടുത്തെ വെയിൻസ് ഡയലേറ്റ് ആവുക, അല്ലെങ്കിൽ അവിടെ വെയിൻസ് വീർത്ത് വരിക, അങ്ങനെയാണ് അത് ഹൈഡ്രോസ് അല്ലെ വെരിക്കോസീൽ എന്ന് പറയുന്നത്. അങ്ങനെ പല ഏരിയാസിലും ഈ വെയിൻസ് ഡയലേറ്റ് ചെയ്ത് വരികയാണെങ്കിൽ പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഒരു വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റിലൂടെ കുറച്ച് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് ഫുഡ് ഐറ്റംസ്, അതായത് പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. അതായത് ഓയിലി ഫുഡ് ഒക്കെ ഐറ്റംസ് ഉണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ പ്രൊലോങ്ഡ് ആയിട്ട് നമ്മൾ നിൽക്കുവാണെങ്കിൽ, കുറേ നേരം നിൽക്കുന്ന ആളുകളാണെങ്കിൽ നമ്മളൊന്ന് ഇരുന്നിട്ട് നമ്മളെ ബോഡിക്ക് ഒരു റെസ്റ്റൊക്കെ കൊടുത്തിട്ട് എന്നിട്ട് നമ്മളെ മൂവ്മെൻറ്റ്സിലേക്കൊക്കെ ഇൻവോൾവ് ചെയ്യുക. അതേപോലെ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗ്ലൂട്ടൻ. ഗ്ലൂട്ടൻ എന്ന് പറയുമ്പോൾ ഒരു പ്രോട്ടീനാണ്. അതായത് ആട്ട, മൈദ, റവ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു പ്രോട്ടീനാണ് ഈ ഗ്ലൂട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ പാലും പാലുൽപ്പന്നങ്ങൾ, യോഗട്ട്, തൈര് അതൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ഭക്ഷണം കുറച്ചുകൂടി ഹെൽത്തി ആക്കുക ഫുഡ് ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, ക്യാബേജ് അല്ലെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ബെറീസ്, ഇത്തരം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കുക. അതേപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ, അതായത് ഫിഷ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ, നട്ട്സ്, വാൾനട്ട്സ്, ബ്രസീൽ നട്ട്സ്, ഇങ്ങനത്തെ നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഭക്ഷണ രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ. അതേപോലെ നമ്മൾ എക്സസൈസ് നോക്കുമ്പോൾ നമുക്ക് കാലിന് ഈ ഒരു വേദന അല്ലെങ്കിൽ കഴപ്പൊക്കെ വരുവാണെങ്കിൽ നമ്മളെ ഹാർട്ട് ലെവലിനേക്കാട്ടും കുറച്ചുകൂടി ഹൈറ്റ് കൂടിയിട്ട്, അതായത് നമ്മൾ ബെഡിൽ കിടന്നിട്ട് നമ്മൾ ഭിത്തിയോട് ചേർന്നിട്ട് കാല് പൊക്കി വെക്കുക. അതായത് ഹാർട്ട് ലെവലിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റ് കൂടിയിട്ടുള്ള ഏരിയയിലേക്ക് കാല് പൊക്കി വെക്കുക. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവുകയും നമ്മളെ സർക്കുലേഷൻ കറക്റ്റ് ആവുകയും ചെയ്യുന്നു. അതേപോലെ നമ്മൾ കൂടുതലായിട്ട് നടക്കുവാണെങ്കിൽ അത് കഴിവതും ഒഴിവാക്കിയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഇനി കൂടുതൽ ഇരിക്കുന്ന ആളുകളാണെങ്കിലും അത് ഓവറായിട്ട് ചെയ്യാതെ ഒരു പ്രോപ്പർ രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓവർ വാക്കിങ്ങും ഓവർ സ്റ്റാൻഡിങ്ങും ഒക്കെ ഒഴിവാക്കിയിട്ട് ഒരു പ്രോപ്പർ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതായത് ആ ഒരു വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നൊക്കെ കുറച്ചുകൂടി ഗ്ലോ ആവുകയും ആ ഒരു ഇച്ചിങ്ങും അല്ലെങ്കിൽ ആ ഒരു ഡിസ്കളറേഷനൊക്കെ കുറേ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു ത്രീ ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി കുടിക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമുക്ക് കാലിന് അത്രയും വേദനയൊക്കെ ഉണ്ടെങ്കിൽ, ഒരു കഴച്ചിലോ അല്ലെങ്കിൽ വേദനയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു ബാൻഡേജ് അല്ലെങ്കിൽ ഒരു ഇലാസ്റ്റിക് ബാൻഡേജ് കാലിന് റാപ്പ് ചെയ്തിടുന്നത് അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് ആ ഒരു പെയിനൊക്കെ കുറച്ചൊരു ശമനം ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഒരു വെരിക്കോസിറ്റി മൂലം പല കോംപ്ലിക്കേഷൻസ് നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്നത്. ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു വെരിക്കോസിറ്റി സൂപ്പർഫിഷ്യൽ വെയിൻസിനെയാണ് എഫക്ട് ചെയ്യുന്നത്. അപ്പം ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുമ്പം ആ വെയിൻസിൻ്റെ അകത്ത്, അതായത് ഡീപ്പായിട്ടുള്ള വെയിൻസിൻ്റെ അകത്തേക്ക് ബ്ലഡ് ക്ലോട്ട് വരിക, അതായത് ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവാതെ അവിടെ ക്ലോട്ട് രൂപപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ക്ലോട്ട് വരുമ്പം പ്രധാനമായിട്ടും നമ്മൾ പൾമിനറി വെസൽസ്, അതായത് ലങ്സിനൊക്കെ സപ്ലൈ ചെയ്യുന്ന വെസൽസ് ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ ക്ലോട്ട് വരുമ്പോൾ ലങ്സിലേക്കൊക്കെയുള്ള ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആവുകയും കറക്റ്റ് ആവാതിരിക്കുകയും അങ്ങനെ നമുക്ക് ശ്വാസം മുട്ടലോ അല്ലെങ്കിൽ കിതപ്പോ ഒക്കെ അങ്ങനെ പല ബുദ്ധിമുട്ടുകളും വരാം. അപ്പോൾ ഈ ഒരു ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ആണ് ഇതിൻ്റെ ഒരു പ്രധാന കോംപ്ലിക്കേഷൻസ് എന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു വെരിക്കോസിറ്റി വന്നു കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ ഈ ഒരു ഫീൽഡിൽ പല ട്രീറ്റ്മെൻറ്റ്സും ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ പ്രധാനമായിട്ട് അവർ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് ലീച്ച് തെറാപ്പി, അതേപോലെ സ്ക്ലീറോ തെറാപ്പി, അതേപോലെ സിരാവേദ, അങ്ങനെ പല ട്രീറ്റ്മെൻറ്റ്സും ഇന്ന് അവൈലബിൾ ആണ്. ഈ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മളെ ഡയറ്റും അല്ലെങ്കിൽ ഈ ഒരു എക്സസൈസൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെയിൻസിൻ്റെ അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ ഒക്കെ കറക്റ്റ് ആവുകയും നമുക്ക് മറ്റ് അസുഖങ്ങൾ, അതായത് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളിൽ അതും ഈ ഒരു ഇതിലൂടെ കുറഞ്ഞു കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും. ഇപ്പം എന്ത് ബാൻഡേജാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്, എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം, എങ്ങനെ വാക്ക് ചെയ്യണം, അതായത് കാലെങ്ങനെയാണ് പൊക്കി വെക്കേണ്ടത്, അപ്പോൾ ഏതൊക്കെ ഫുഡാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്, അങ്ങനെ പല പല സംശയങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.